നാലാം പാദ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ ബ്രോക്കറേജുകൾ ഒപ്റ്റിമിസ്റ്റിക്കായി തുടരുന്ന രണ്ട് ഓഹരികളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആദ്യമായി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഓഹരികളാണ്. പൊതുമേഖലാ സ്ഥാപനമായ indian oil corparation ലാഭത്തിൽ 58% മുന്നേറ്റമാണ് നാലാം പാദത്തിൽ രേഖപ്പെടുത്തിയത്. ഏകീകൃത ലാഭത്തിലും 50% മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. 2025 സാമ്പത്തിക വർഷത്തെ പ്രകടനം നോക്കാം. വാർഷിക അടിസ്ഥാനത്തിൽ ലാഭത്തിൽ 68% കുറവാണ് ഉണ്ടായിരിക്കുന്നത്. കൺസോളിഡേറ്റഡ് വരുമാനവും 2% കുറഞ്ഞിട്ടുണ്ട്. എക്സ്പെൻസിലും 2 ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു റിസൾട്ടിനെ മുൻനിർത്തി അനലിസ്റ്റുകൾ ഓഹരിയിൽ ഒപ്റ്റിമിസ്റ്റിക്കായി തന്നെയാണ് തുടരുന്നത്. ഓഹരിയുടെ നിലവിലെ വിലയിൽ നിന്നും ഒരു മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. റിഫൈനിംഗ് ബിസിനസ്സിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. നടപ്പു സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ ഇൻവെന്ററിയിൽ കുറവുണ്ടാകുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. കാരണം ഏപ്രിൽ മാസത്തിൽ മാത്രം ക്രൂഡ് ഓയിൽ വിലയിൽ ബാരലിന് $10 ഇടിവാണ് ഉണ്ടായത്. ഇത് റിഫൈനിംഗ് സെഗ്മെന്റിലെ ലാഭക്ഷമതയിൽ പ്രതിഫലിക്കുമെങ്കിലും മാർക്കറ്റിംഗ് മാർജിൻ ശക്തമായി ഉയർന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രമുഖ ബ്രോക്കറേജായ ജെഫറീസ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകിയിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വിലയിൽ ഉണ്ടാകുന്ന വോളറ്റിലിറ്റിയും മാർജിനിൽ ഉണ്ടായേക്കാവുന്ന വെല്ലുവിളികളും കണക്കിലെടുത്ത് ജെഫറീസ് ഓഹരിയുടെ എബിഡ അനുമാനം ഉയർത്തിയിട്ടുണ്ട്. ജെഫറീസ് ഓഹരിക്ക് ടാർഗറ്റ് വില 150 രൂപയിൽ നിന്ന് 160 രൂപയാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു ബ്രോക്കറേജായ മോർഗൻ സ്റ്റാൻലിയും ഓഹരി വില ഉയരുമെന്ന് തന്നെ കണക്കാക്കുന്നു. മോർഗൻ സ്റ്റാൻലിയിലെ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത് ആഗോള ഓയിൽ വിലയിൽ കുറവ് വന്നാലും ഇന്ത്യയിലെ ഇന്ധനവില സ്ഥിരമായി തുടരുമെന്നാണ്. LPG സബ്സിഡിയോടുകൂടി സർക്കാർ നൽകുന്നതിനാൽ ഇതുമൂലം ഓയിൽ കമ്പനികൾക്കുണ്ടാകുന്ന നഷ്ടം കോമ്പൻസേറ്റ് ചെയ്യാൻ കൂടി സർക്കാർ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ ഓയിലിന്റെ ഓഹരികൾ നിലവിൽ അണ്ടർ വാല്യൂഡ് ആയാണ് വിപണിയിൽ തുടരുന്നത് എന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. HPCL, BPCL പോലുള്ള മറ്റു കോമ്പറ്റീറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ ഡിസ്കൗണ്ടിലാണ് ഓഹരി ട്രേഡ് ചെയ്യുന്നത്. അതിനാൽ തന്നെ ഓഹരിക്ക് നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 49 ശതമാനത്തോളം മുന്നേറ്റ സാധ്യത ഉണ്ട് എന്നാണ് ബ്രോക്കറേജ് അനുമാനിക്കുന്നത്. 205 രൂപയാണ് ഓഹരിക്ക് ബ്രോക്കറേജ് നൽകുന്ന ടാർഗറ്റ് വില. ഓഹരിയിൽ ബൈ ഇനിഷ്യേറ്റീവ് നൽകിയ അനലിസ്റ്റുകളിൽ ഏറ്റവും ഉയർന്ന ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത് മോർഗൻ സ്റ്റാൻലി തന്നെയാണ്. 34 അനലിസ്റ്റുകളിൽ 22 അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. 5 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശയുമാണ് നൽകുന്നത്. 7 അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗും നൽകിയിട്ടുണ്ട്. ഇന്ന് വിപണിയിൽ 4 ശതമാനത്തോളം നേട്ടത്തിലാണ് ഓഹരി മുന്നേറുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 9 ശതമാനത്തിനടുത്ത് നേട്ടം നൽകാൻ ഓഹരിക്ക് കഴിഞ്ഞിട്ടുണ്ട്. adani ports ഓഹരികൾക്കും ഇപ്പോൾ 48 ശതമാനത്തോളം മുന്നേറ്റം പ്രതീക്ഷിച്ചുകൊണ്ട് നുവാമയിലെ അനലിസ്റ്റുകൾ 1810 രൂപ ടാർഗറ്റ് വിലയായി നൽകുന്നു. 50% ഇയർ ഓൺ ഇയർ വളർച്ചയാണ് കമ്പനിയുടെ കൺസോളിഡേറ്റഡ് ലാഭത്തിൽ ഉണ്ടായത്. വരുമാനം 23% വർദ്ധിച്ചു. ടാക്സ്, ഇൻട്രസ്റ്റ്, ഡിപ്രീസിയേഷൻ, അമോർട്ടൈസേഷൻ എന്നിവയ്ക്ക് മുൻപുള്ള ലാഭം 24% വർദ്ധിച്ചു. ഇതോടെ 2025 സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ നികുതിക്ക് ശേഷമുള്ള ലാഭം 11,000 കോടി മറികടന്നു. കാർഗോ വോളിയത്തിലുണ്ടായ വളർച്ചയും ലോജിസ്റ്റിക് വോളിയത്തിലുണ്ടായ മുന്നേറ്റവും പ്രധാന സെഗ്മെന്റുകളിൽ മാർജിനുണ്ടായ എക്സ്പാൻഷനും ശക്തമായ വളർച്ചയ്ക്ക് കമ്പനിയെ സഹായിച്ചു.
കണ്ടെയ്നർ വോളിയത്തിൽ 23% ഇയർ ഓൺ ഇയർ വളർച്ച കൈവരിച്ചിട്ടുണ്ട്. ലോജിസ്റ്റിക് ബിസിനസ്സിലും ലാഭം ഇരട്ടിയായി. ഈ പാദത്തിൽ അന്താരാഷ്ട്ര വിപണിയിലേക്കും കമ്പനി വിപുലീകരണം നടത്തിയിട്ടുണ്ട്. 2026 സാമ്പത്തിക വർഷത്തിലേക്ക് കമ്പനി 36,000 മുതൽ 38,000 കോടി രൂപയുടെ വരുമാനമൊക്കെ കൈവരിക്കുമെന്നാണ് മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. എബിഡ 21,000 ടു 22,000 കോടി രൂപയാകുമെന്നും അനുമാനിക്കുന്നുണ്ട്. ഈ ശക്തമായ നമ്പേഴ്സിന്റെ അടിസ്ഥാനത്തിലാണ് നുവാമ ബൈ ശുപാർശ നൽകുന്നത്. മോത്തിലാൽ ഒസ്വാൾ ഓഹരിക്ക് നൽകുന്ന ടാർഗറ്റ് വില 1550 രൂപയാണ്. അതായത് ഏകദേശം 27 ശതമാനത്തോളം മുന്നേറ്റം ബ്രോക്കറേജും എക്സ്പെക്ട് ചെയ്യുന്നു. 6 ശതമാനത്തോളം കുതിച്ചുകൊണ്ട് adani ports ഓഹരികൾ ഇന്ന് 1295 രൂപയിലേക്ക് എത്തിയിരുന്നു. പോയ വാരം 8 ശതമാനത്തോളം പോസിറ്റീവ് റിട്ടേൺ നൽകാൻ ഓഹരിക്ക് സാധിച്ചിരുന്നു. ഈ വർഷം ഇതുവരെ 4 ശതമാനത്തോളം മുന്നേറ്റവും രേഖപ്പെടുത്തിയിട്ടുണ്ട്.